ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സാബ് ജോയ്, ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ സാബ് SRP, ഈ വേദിയിലുള്ള പാർട്ടിയുടെ പ്രിയങ്കരായ നേതാക്കന്മാരെ, വേദിയിലും സദസ്സിലുമുള്ള അഭിനന്ദനായ ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അനശ്വരനായ സഹ കോടിയേരിയുടെ രണ്ടാമത് ചരമ ദിനവാർഷിക ദിനമാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിൽ നയിക്കുന്നതിൽ ഏറ്റവും പ്രാഗൽഭ്യമേറിയ നേതൃത്വ പാടവം കാഴ്ചവെച്ച സെക്രട്ടറിയായിരുന്നു സഖാവ് കോടിയേരി. എല്ലാവരോടും സൗഹൃദമായി ഇടപെടാനും രാഷ്ട്രീയ അഭിപ്രായങ്ങൾ ശക്തിയായി ഉയർത്താനും വളരെ സൗമ്യതയോടെ എല്ലാവരെയും ചേർത്ത് പിടിക്കാനും സദാ ശ്രദ്ധിച്ചിരുന്ന ഒരു പാർട്ടി നേതാവായിരുന്നു സഖാവ് കോടിയേരി. കോടിയേരിയെ പരിചയപ്പെടുത്തുന്ന മുഴുവൻ ആളുകളും അവരെല്ലാം കരുതുന്നത് എന്നെയാണ് കോടിയേരി ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് എന്ന ധാരണയാണ്. അദ്ദേഹവുമായി പരിചയപ്പെടുന്ന ഏതൊരു സഖാവിനും ഉണ്ടാകുന്ന തോന്നലാണ് എന്നെയാണ് കാര്യങ്ങൾ കോടിയേരി പരിഗണിക്കുന്നത്. ആ സഖാവിനോട് പരിചയപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും അത്തരമൊരു ധാരണ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന നിലയിൽ വളരെ സൗമ്യതയോടെയും സ്നേഹവായ്പോടുകൂടിയും സഖാക്കളെ കാണാനും ഇടപെടാനും വസ്തുതകൾ ശരിക്കും മനസ്സിലാക്കാനും കഴിയുന്ന ഉജ്ജ്വലനായ നേതാവായിരുന്നു സഖാവ് കോടിയേരി. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും നല്ല സംഘാടകരായി, ബഹുജന പ്രസ്ഥാനങ്ങളുടെ സംഘാടകരായി, ഭരണാധികാരിയായി, ജനപ്രതിനിധിയായി, പത്രത്തിൻ്റെ പ്രവർത്തകനായി എല്ലാ മേഖലയിലും ഇടപെടാനും മുമ്പോട്ട് പോകാനും കഴിഞ്ഞ ഒരു നേതാവായിരുന്നു സഖാവ്. അദ്ദേഹം ആഭ്യന്തരകാര്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ നാട്ടിൽ ജനമൈത്രി പോലീസ് ഉണ്ടായത്. അതേ സന്ദർഭത്തിലാണ് സ്റ്റുഡൻസ് പോലീസ് എന്ന സംവിധാനമുണ്ടായത്. ഇന്ത്യക്ക് തന്നെ മാതൃകയായ നിലയിൽ പോലീസ് സംവിധാനത്തെ പരിഷ്കരിക്കാനുള്ള അടിസ്ഥാന നിലപാട് സ്വീകരിച്ചത് ആ ഘട്ടത്തിലാണ്. ജയിൽ പരിഷ്കാരത്തിൽ ഏറ്റവും കൂടുതൽ മുമ്പിൽ കേരളത്തിലെത്തിയത് ആ ഘട്ടത്തിലാണ്. അങ്ങനെ എല്ലാ നിലയിലും പ്രിയങ്കരനായിരുന്ന സഖാവ് കോടിയേരിയുടെ സ്മരണയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ഞാൻ ചുരുക്കട്ടെ. സുഹൃത്തുക്കളെ, അഭിവാദ്യം.